എല്ലാം കെട്ടിച്ചമച്ചതാണ്. ശരിക്കും അവിടെ വിഷ്വലുണ്ട്, സി സി ടി വി ദൃശ്യങ്ങളിലെല്ലാം പതുങ്ങിയിരിക്കുന്നത്. കിഷോർ മൂക്കത്ത് ഇടിക്കണതായിട്ടുള്ള ഒന്നും കാണുന്നില്ല, ഒരു മാരകായുധങ്ങളുമില്ല. അത് പോലീസുകാർ പോയിട്ട് അവിടെ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോഴൊക്കെ അവർക്ക് മാരകായുധങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഇത് വെറും കള്ളക്കഥയാണ്. കുട്ടിക്ക് പറ്റിയതിൽ ഞങ്ങൾ ഖേദമുണ്ട്. ഞങ്ങളുടെ മകനായാലും പിന്നെ ഞങ്ങൾക്ക് വിഷമമുണ്ടായിരിക്കും. എല്ലാ കുട്ടികളും ഒരുപോലെയാണ്. പക്ഷേ ഇത് ചമച്ചിരി കെട്ടി ചമച്ചിരിക്കണം. അയാൾ ലോയറാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ അന്ന് വന്ന ദിവസം തന്നെ, ഈ സംഭവം നടന്ന ദിവസം ഹോസ്പിറ്റലിൽ വന്നിട്ട് അയാളുടെ ഭീഷണി ഉണ്ടായിരുന്നു, ഞാനൊരു ലോയറാന്നുള്ള കാര്യം നിങ്ങൾ മറന്നോ, ഏതെല്ലാം വകുപ്പുകൾ ചേർത്തിയിട്ട് നിങ്ങളെ ഈ അതിനെ ഉള്ളിലാക്കാൻ പറ്റും, അതൊക്കെ ഞാൻ ചേർത്തിട്ട് പുറം ലോകം കാണാത്ത രീതിയിൽ ഉള്ളിലാക്കുന്നു പറഞ്ഞിട്ടൊരു ഭീഷണിയിലാണ് ഇയാൾ പോയിരിക്കുന്നത്. സാധാരണ നമ്മളെ ഒരു മകനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുക. പക്ഷേ ഇയാളൊരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടെ അന്ന് ഭീഷണി മുഴക്കിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ കേസ് കൊടുത്ത വിവരം ഞങ്ങൾ അറിഞ്ഞത് തന്നെ. ഇയാൾ അന്നത്തെ ദിവസം തന്നെ പോയിട്ട് ഒൻപതരയ്ക്ക് പോയിട്ട് സ്റ്റേഷനിൽ പരാതിപ്പെട്ട് എഫ് I R register ചെയ്തു. അത് എന്തെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പിന്നിൽ കൂടെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചതിന്, സുഹൃത്തുക്കളാണ്, ആ രീതിയിൽ കെട്ടിപ്പിടിച്ചതിന് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ സ്പർശിച്ചു, ഒരു ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ടാണ് അത്രയും നീചമായിട്ടുള്ള ഒരു പരാതി. കാരണം വെച്ചാൽ നമുക്ക് അറപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പരാതികളാണ് അയാൾ കൊടുത്തിട്ട് ഭീഷണി മുഴക്കിയിട്ട് പോയിരിക്കുന്നത്.
ഇതിൽ ഈ സാജന്റെ മൂക്കിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് എന്തുകൊണ്ട്? സാജൻ പറയുന്നത് കിഷോർ ഇടിച്ചു എന്നാണ്.
കിഷോറിൻ്റെ സുഹൃത്താണ്.
ആ അല്ല, സാജൻ പറയുന്നത് കിഷോർ ഇത് ഇടിച്ചു എന്നുള്ളതാണ്.
ആ
അപ്പൊ അതാണോ, എന്താണ് നിങ്ങൾ പറയുന്നത്?
ഇല്ല, ഞങ്ങളെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പ്രതികാര നടപടിക്കല്ല ഞങ്ങൾ പോയത്. ഞങ്ങളിതിൻ്റെ വാസ്തവം എന്താണെന്ന് അറിയാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസം പ്രിൻസിപ്പാളിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിച്ചതായിട്ടുള്ള ഒരു ആയുധങ്ങളും അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല നിങ്ങൾക്ക് അതിൽ ആ സി സി ടി വിയിൽ നോക്കി അറിയാം, ഇവൻ ഒഴിഞ്ഞ് മാറുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ അവന് പോകുന്നുണ്ട്. അതിൻ്റെ അവിടെ വന്നിട്ട് ആ ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു കെട്ടി മറിഞ്ഞിട്ട് വീഴുന്നത് വീഴുന്നതാണ് ആ പിള്ളേർ പറഞ്ഞത്. ഞാൻ പറയണതല്ല, പിള്ളേർ കണ്ടു നിന്ന പിള്ളേർ പറഞ്ഞ് അങ്ങനെ പോയിട്ട് ആ ഡെസ്കിൽ പോയിട്ട് കോർണറിൽ പോയിട്ട് ഇടിച്ചിരിക്കണു മൂക്ക്. അതോടുകൂടെ ഇവരുടെ അടി നടന്നു. അതും അങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഞങ്ങൾക്ക് അത് സത്യാവസ്ഥ നിങ്ങൾക്ക് പറയാം, കണ്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കുട്ടികളുടെ മൊഴിയിൽ അവിടെ സ്റ്റേഷനിൽ മൊഴി കൊടുത്തിരിക്കുന്നത് കണ്ട കുട്ടികൾ. കാരണം വെച്ചാൽ മൂക്ക് ഡെസ്കിൻ്റെ കോർണർ, ഇരുമ്പിൻ്റെ ഫ്രെയിം, അതിൻ്റെ സെൻറ്ററിലെ മരപ്പലയാണ്, ആ കോർണറിൽ ഈ മൂക്കിടിച്ചിട്ടാണ് വന്നിരിക്കുന്നതാണ് ഞങ്ങളത് കണ്ടെത്തിയിരിക്കുന്നത്.
നിങ്ങൾ പരാതി കൊടുത്തതിൽ എന്തെങ്കിലും നടപടിയായിട്ടുണ്ടോ പോലീസ്?
ഞങ്ങൾ പരാതി കൊടുത്തു എന്നുള്ള നടപടികളെ പറ്റിയിട്ട് ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചിട്ടില്ല. അതിനിടയ്ക്കാണ് ഇത് മീഡിയ വഴി ഇന്നലെയാണ് മൊത്തം പ്രചരണം തുടങ്ങിയത്.
ഇവൻ ഒരു കുറ്റവാളി എന്ന നിലയിലാണ് പല മീഡിയക്കാരും ഇതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പോലും മനസ്സിലാക്കാതെ വൺ സൈഡ് മാത്രം. കാരണം വെച്ചാൽ അയാളൊരു ഉന്നതനാണ്, ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അയാളുടെ ഉന്നത അധികാരങ്ങൾ ഉപയോഗിച്ച് അതേ രീതിയിലുള്ള ആൾക്കാരെ ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ പ്രചരണങ്ങളൊക്കെ നടത്തുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയിൽ അവർ ഒരിക്കലും എന്താണോ ഉണ്ടായെന്ന് ഈ മീഡിയക്കാർ പോലും ഒന്നും അന്വേഷിച്ചിട്ടില്ല.
ഈ കിഷോറിന്റെ അവസ്ഥ എന്താ ഇപ്പൊ?
കിഷോർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മീ അതിന് മുന്നേ വേ ചെസ്റ്റിൽ വേദന ഉണ്ട് ഈ ഉള്ളിലായിട്ട്. പക്ഷെ അതൊക്കെ അതിനെക്കാട്ടിലും ഉപരി ഈ മീഡിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആളാകെ ടയേർഡാണ്. വെച്ചാൽ ലോകം മുഴുവൻ ഇത് കണ്ടിരിക്കുകയാണ്. ഒരു കുറ്റവാളി എന്ന് ചമഞ്ഞ് അവർ പ്രചരിപ്പിക്കുകയാണ് ഇത് മൊത്തം. അതിൽ കുറച്ച് മാനസികപരമായിട്ട് ഇപ്പോൾ അതാ തളർന്ന് അവിടെ ഇപ്പം ഇന്നലെ മുതൽ ഇത് കണ്ടതിന് ശേഷം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.